ആകാശവാണി. നമസ്കാരം. വാർത്താ വീക്ഷണം. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിന് ചുമതലകളേറെ. തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകനായ സി ചന്ദ്രശേഖരൻ. അവതരണം സീന ആന്റണി. ലോകം കണ്ട എക്കാലത്തെയും പ്രമുഖ നയതന്ത്രജ്ഞനും യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയുമായിരുന്ന ഹെൻറി കിസിഞ്ജർ ഒരിക്കൽ ബംഗ്ലാദേശിനെ വിശേഷിപ്പിച്ചത് ഇന്റർനാഷണൽ ബാസ്ക്കറ്റ് കേസ് എന്നായിരുന്നു. പരമദാരിദ്ര്യത്തിലായിരുന്ന ബംഗ്ലാദേശിന് കിസിഞ്ജർ ചാർത്തിക്കൊടുത്ത നാണക്കേടിന്റെ ഈ വിശേഷണം പിന്നീട് പാശ്ചാത്യ രാജ്യങ്ങൾ ഏറ്റുവിളിച്ചു. എന്നാൽ രാജ്യം സുവർണ ജൂബിലി പിന്നിടുമ്പോൾ ലോകം കാണുന്ന ബംഗ്ലാദേശ് പഴയ ബംഗ്ലാദേശ് ആയിരുന്നില്ല. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ബംഗ്ലാദേശ് കൈവരിച്ച സാമ്പത്തിക പുരോഗതി മറ്റുള്ളവരെ അമ്പരപ്പിക്കുന്നതായിരുന്നു. ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ മാതൃകയായി ബംഗ്ലാദേശിനെ മാറ്റിയത് മനുഷ്യത്വത്തിന്റെ മാതാവ് എന്ന അണികൾ വിളിച്ച പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയായിരുന്നു. അവരുടെ ദീർഘവീക്ഷണത്തോടെയുള്ള നയങ്ങളാണ് ബംഗ്ലാദേശിന്റെ ദാരിദ്ര്യം ഒരു പരിധിവരെ പരിഹരിച്ചത്. ബംഗ്ലാദേശിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി എന്ന നിലയിലും ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ വനിതാ ഭരണാധികാരി എന്ന നിലയിലും ഹസീനയെ ലോകം അറിഞ്ഞിരുന്നു. പത്തൊൻപത് തവണ വധശ്രമം അതിജീവിച്ച അവരെ ഒരു രാഷ്ട്രീയ പ്രതിഭാസമായാണ് വിശേഷിപ്പിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൽ ബംഗ്ലാദേശ് ഇന്ത്യക്ക് മുകളിലെത്തി. ലോകത്തെ ഏറ്റവും സാമ്പത്തിക വളർച്ച കൈവരിക്കുന്ന രാജ്യങ്ങളിലൊന്നായി. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് രണ്ടര കോടി ജനങ്ങളാണ് രണ്ട് പതിറ്റാണ്ടിനിടയിൽ ദാരിദ്ര്യരേഖയിൽ നിന്ന് പുറത്തു കടന്നത്. ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിലും വലിയ പുരോഗതിയുണ്ടായി. സാമ്പത്തിക വളർച്ചയുടെ ചാലകമായി പ്രവർത്തിച്ചത് വസ്ത്രവിപണിയായിരുന്നു. സാമ്പത്തിക രംഗത്തുണ്ടായ പുരോഗതി അടിസ്ഥാന സൗകര്യത്തിനും അവർ ഉപയോഗിച്ചു. ബംഗ്ലാദേശിന്റെ വികസന സുവർണ കാലഘട്ടമായിരുന്നു രണ്ടായിരത്തി ഒൻപതിനു ശേഷമുള്ള ഹസീനയുടെ ഭരണകാലം. നീണ്ട ഇരുപത് വർഷം പ്രധാനമന്ത്രിയായി ബംഗ്ലാദേശിനെ നയിച്ച ഷെയ്ഖ് ഹസീന ഒരുനാൾ അധികാരവും സമ്പത്തും വിട്ടെറിഞ്ഞ് ഇന്ത്യയിൽ അഭയം തേടിയെത്തിയത് എന്തുകൊണ്ടാണെന്ന ചോദ്യവും പ്രസക്തമാണ്. അതിന് കാരണമായി സ്വന്തം രാജ്യത്തുള്ളത് മാത്രമല്ല, ചില വിദേശ ശക്തികൾക്ക് നേരെയും അവർ വിരൽ ചൂണ്ടിയിരുന്നു. അതേസമയം മുന്നേറ്റങ്ങൾക്കിടയിൽ ഹസീന കൈവിട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനാധിപത്യമായിരുന്നു. പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഹസീനയ്ക്ക് വിനയായത്. ബംഗ്ലാദേശിൽ ശരിക്കൊരു പ്രതിപക്ഷമുണ്ടായിരുന്നുവെങ്കിൽ ഹസീനയ്ക്ക് രാജ്യം വിട്ടോടേണ്ടി വരില്ലായിരുന്നു. പട്ടാളത്തിന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അവർ ജീവനോടെ രാജ്യത്ത് നിന്ന് പുറത്തു കടന്നത്. രണ്ടായിരത്തി എട്ടിൽ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ശേഷം തുടർച്ചയായ നാലാം തവണയും ഭരണം നിലനിർത്തിയ ഷെയ്ഖ് ഹസീനയ്ക്ക് തന്റെ നാലാം ടേമിൽ ഏറ്റവും തലവേദന സൃഷ്ടിച്ച പ്രതിസന്ധിയായിരുന്നു സംവരണ വിരുദ്ധ പ്രതിഷേധം. രാജ്യത്തെ സാമ്പത്തികമായി അഭിവൃദ്ധിയിലേക്ക് നയിക്കുകയും ഒപ്പം പ്രതിപക്ഷത്തെയും മാധ്യമങ്ങളെയും ഒതുക്കിയ മിടുക്കൊന്നും സംവരണ വിരുദ്ധ പ്രക്ഷോഭം പരിഹരിക്കുന്ന കാര്യത്തിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് കഴിഞ്ഞില്ല. ഇതവരുടെ ജനപ്രീതി ഇടിച്ചു. യുവത തെരുവിലിറങ്ങുകയും പ്രക്ഷോഭം സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്തതോടെ രാജിയല്ലാതെ ഹസീനയ്ക്ക് മറ്റു വഴിയില്ലാതായി. കോവിഡ് മഹാമാരിക്ക് ശേഷം സാമ്പത്തിക ഭദ്രതയിലേക്ക് രാജ്യം മടങ്ങിവരുന്നതിന്റെ സൂചനകൾ കാണിച്ചു തുടങ്ങിയതിനിടെയാണ് ഈ പ്രതിസന്ധി എന്നതും ശ്രദ്ധേയമാണ്. ബംഗ്ലാദേശിന്റെ യാത്ര എങ്ങോട്ടാണ് എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. ആശ്വാസമേകുന്ന ഒരു കാര്യം നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസ് താൽക്കാലിക ഭരണകൂടത്തിൽ നിർണായക സ്ഥാനത്തുണ്ട് എന്നതാണ്. സുതാര്യവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് നടത്തി ജനാധിപത്യം പുനഃസ്ഥാപിക്കുകയാണ് ലക്ഷ്യമെന്ന് യൂനുസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഷെയ്ഖ് ഹസീന വിരുദ്ധതയുടെ പേരിൽ പൊതുസ്വീകാര്യത കിട്ടിയ ജമാഅത്ത് ഇസ്ലാമി എന്ന മത യാഥാസ്ഥിതിക സംഘടനയും പട്ടാളവും അധികാരം പങ്കിടുമ്പോൾ രാജ്യത്തെ ജനാധിപത്യം വീണ്ടും ചോദ്യചിഹ്നമായി ഉയരുകയാണ്. വിരമിച്ച ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ മുതൽ രക്തരൂക്ഷിത പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥി നേതാക്കൾ വരെയുണ്ട് ഇടക്കാല സർക്കാരിൽ. രാഷ്ട്രീയ പരിചയം അത്രയ്ക്കൊന്നുമില്ലാത്ത ഈ പതിനെട്ടംഗ സംഘം വേണം ബംഗ്ലാദേശിനെ സാമൂഹികമായും രാഷ്ട്രീയമായും കുറച്ചു കാലത്തേക്കെങ്കിലും ഇനി മുന്നോട്ട് നയിക്കാൻ. അതത്ര എളുപ്പമുള്ള കാര്യമല്ലെന്നതും വ്യക്തമാണ്. പ്രധാനപ്പെട്ട പ്രശ്നം ഇടക്കാല സർക്കാരിന് ഭരണഘടനാപരമായി നിയമസാധുതയില്ല എന്നതാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഷെയ്ഖ് ഹസീന ഭരണകൂടം ഇല്ലാതാക്കിയതാണ് ഇടക്കാല സർക്കാർ സംവിധാനം. ബംഗ്ലാദേശിന്റെ അസ്ഥിരത നന്നായി അറിയാവുന്ന ഹസീന പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകൾ മറികടന്നാണ് അന്ന് ഭരണഘടനാ ഭേദഗതി വരുത്തിയത്. നിയമസാധുതയില്ലാത്തതുകൊണ്ട് തന്നെ ഭരണഘടനാനുസൃതമായ പദവികളൊന്നും ഇടക്കാല സർക്കാരിലുള്ള ആർക്കും സ്വീകരിക്കാനാകില്ല. ഉപദേശക സ്ഥാനത്തിരുന്നേ മുഹമ്മദ് യൂനുസിനും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാകൂ. എത്രയും പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് നടത്തി ഒരു ജനാധിപത്യ സർക്കാരിനെ ബംഗ്ലാദേശിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ് ഉപദേശകനായ യൂനുസിന് നിർവഹിക്കാനുള്ള ജോലി. അതിനു മുൻപ് തന്റെ പ്രതിച്ഛായ കൊണ്ട് പ്രതികാര രാഷ്ട്രീയത്തിന്റെ വക്താക്കളായവരെയെല്ലാം തെരഞ്ഞെടുപ്പിന്റെ പാതയിലെത്തിക്കണം. പ്രതിപക്ഷ പാർട്ടികൾ പല തട്ടിലാണ്. ന്യൂനപക്ഷങ്ങളെ ഭയപ്പാടിൽ നിന്ന് മുക്തരാക്കി അവർക്ക് സംരക്ഷണം നൽകണം. അതിനു മുൻപ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടിമുടി മാറ്റിയെടുക്കേണ്ടതുമുണ്ട്. രണ്ടായിരത്തി ഒൻപത് മുതൽ ഹസീനയുടെ അവാമി ലീഗിന്റെ സേവകരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഉള്ളതെന്ന പേരുദോഷം മാറ്റിയെടുക്കേണ്ട ബാധ്യതയും ഇടക്കാല സർക്കാരിനാണ്. സാധാരണക്കാരെ ബാധിക്കുന്ന വിലക്കയറ്റം മാറ്റിയെടുക്കാൻ സാമ്പത്തിക വിദഗ്ധനും നാല് പതിറ്റാണ്ടിലേറെ സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിച്ച അനുഭവ സമ്പത്തുമുള്ള മുഹമ്മദ് യൂനുസ് ഗുണം ചെയ്യുമെന്ന വിശ്വാസത്തിലാണ് പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയവർ. പതിനേഴ് കോടി ബംഗ്ലാദേശുകാരിൽ മൂന്ന് ദശാംശം രണ്ട് കോടി ജനങ്ങൾക്കും തൊഴിലില്ല. ഇതിനൊരു പരിഹാരവും യൂനുസിൽ നിന്ന് ബംഗ്ലാദേശുകാർ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഷെയ്ഖ് ഹസീന മാത്രമേ രാജ്യം വിട്ട് ഓടിപ്പോകേണ്ടി വന്നിട്ടുള്ളൂ. അവരുടെ പ്രമുഖ നേതാക്കളും അണികളും ഇപ്പോഴും ശക്തമാണ്. മുഹമ്മദ് യൂനുസുമായി അത്ര സ്വരച്ചേർച്ചയിലല്ലാത്ത അവാമി ലീഗുകാർ തിരിച്ചുവരാനുള്ള തീവ്ര ശ്രമത്തിലാണ്. അപ്പുറത്ത് നീണ്ട ജയിൽവാസത്തിനു ശേഷം മോചിതയായ ഹസീനയുടെ മുഖ്യശത്രുവായ ബീഗം ഖാലിദ സിയയുടെ നേതൃത്വത്തിൽ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്താൻ കരുനീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നാഷണലിസ്റ്റ് പാർട്ടിയുടെ പ്രധാന ശക്തി ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയാണ്. പാകിസ്ഥാൻ പിന്തുണയുള്ള ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ഛാത്ര ഷിബിറും ആണ് വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനും കലാപത്തിനും പിന്നിലെന്ന ആരോപണം ഇപ്പോഴുമുണ്ട്. ജൂലൈ മാസത്തിലെ അക്രമാസക്തമായ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് ഹസീന സർക്കാർ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചിരുന്നു. ഇടക്കാല സർക്കാരിൽ പോലും പ്രാതിനിധ്യം കിട്ടിയ സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം ബംഗ്ലാദേശ് ഭരണത്തിലും മറ്റും ശക്തമാകുമെന്നാണ് വിലയിരുത്തൽ. അങ്ങനെ സംഭവിച്ചാൽ മേഖലയാകെ അസ്വസ്ഥമാകുമെന്നും ചില നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അധികാരത്തിൽ നിന്ന് പുറത്താക്കിയതിനു പിന്നിൽ അമേരിക്കയുടെ ഗൂഢാലോചനയുണ്ടെന്നും അതിനു കാരണം ഒരു ദ്വീപാണെന്നും ഷെയ്ഖ് ഹസീനയുടെ പേരിലിറങ്ങിയ ആരോപണവും വിവാദമായി. എന്നാൽ ആരോപണത്തെ അമേരിക്ക നിഷേധിച്ചു. അതേസമയം ഷെയ്ഖ് ഹസീനയ്ക്ക് മേൽ കൂടുതൽ കുറ്റങ്ങൾ ചുമത്തി അവരെ വിചാരണ ചെയ്യാനുള്ള അണിയറ നീക്കങ്ങളും ബംഗ്ലാദേശിൽ ശക്തമായി. ഇതുവരെ അവർക്കെതിരെ നാൽപ്പത് കൊലപാതക കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസുകളിൽ പ്രതിയാക്കിയതിനു പിന്നാലെ ഷെയ്ഖ് ഹസീനയുടെ നയതന്ത്ര പാസ്പോർട്ടും റദ്ദാക്കാൻ ഇടക്കാല സർക്കാർ നിർദ്ദേശം നൽകി. വരാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നയതന്ത്ര ചട്ടക്കൂട് മാറ്റിയെഴുതുന്നതിന്റെ ഭാഗമായാണ് ഹസീനയുടേത് കൂടാതെ അവരുടെ ഭരണകാലത്തെ എം പിമാർക്കും മറ്റും നൽകിയിരുന്ന നയതന്ത്ര പാസ്പോർട്ടുകൾ റദ്ദാക്കുന്നതെന്നാണ് ബംഗ്ലാദേശ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ന്യായീകരണം. അതിനിടെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനിടെയുണ്ടായ മനുഷ്യാവകാശ ലംഘനങ്ങൾ അന്വേഷിക്കാൻ യു എൻ സംഘം ബംഗ്ലാദേശിലെത്തി. പ്രക്ഷോഭത്തിൽ അറുന്നൂറോളം പേരാണ് കൊല്ലപ്പെട്ടത്. യു എൻ അന്വേഷകരുമായി സഹകരിക്കുമെന്ന് ഇടക്കാല സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യവും ബംഗ്ലാദേശിൽ ശക്തമാകുന്നുണ്ട്. രാജ്യത്തെ വിപ്ലവം തകർക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ഹസീന ബംഗ്ലാദേശിലെ കോടതിക്ക് മുന്നിൽ വിചാരണ നേരിടണമെന്നാണ് B N P secretary general Mirza Fakhrul Islam Alamgir ഇന്ത്യയോട് ആവശ്യപ്പെട്ടത്. ഇന്ത്യയുടെ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എക്കാലത്തും ഉറച്ച പിന്തുണ നൽകിയ നേതാവായിരുന്നു ഹസീന. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എക്കാലവും ഊഷ്മളമാക്കി നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഹസീനയിലുള്ള വിശ്വാസത്തിലാണ് ബംഗ്ലാദേശിന് പല സാമ്പത്തിക സൈനിക സഹായങ്ങളും ഇന്ത്യ നൽകിപ്പോന്നത്.
ഷെയ്ഖ് ഹസീന ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന നേതാവാണ്. ജനാധിപത്യത്തിന്റെ എതിർചേരിയിലായിരുന്നു അവരുടെ രാഷ്ട്രീയ കരുനീക്കങ്ങളെല്ലാം എന്നതിൽ സംശയമില്ല. എന്നാൽ അഭയം തേടിയെത്തിയ ഒരാളെ കണ്ടില്ലെന്ന് നടിക്കുന്നത് നീതികേടാണ്. മറ്റേതെങ്കിലും രാജ്യത്തേക്ക് ഹസീന പോകും എന്ന ധാരണയിലാവാം ഇന്ത്യ ഇന്നത്തെ സാഹചര്യത്തിൽ അവർക്ക് അഭയം നൽകിയത്. ഇനിയിപ്പോൾ ഹസീനയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക എന്നത് ഇന്ത്യൻ ഭരണകൂടത്തിന് ഒരുപക്ഷെ നയതന്ത്ര വെല്ലുവിളി ഉയർത്തിയേക്കാം. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിന് ചുമതലകളേറെ. തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകനായ സി ചന്ദ്രശേഖരൻ.